പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഏതൊരു വിദ്യാർത്ഥിയുടെയും വലിയൊരു സ്വപ്നങ്ങളായിരിക്കും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കുക എന്നുള്ളത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അതുപോലെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിനുള്ള എക്സാമാണ് CUET എന്ന് പറയുന്നത്. CUET രണ്ട് എണ്ണമുണ്ട്. ഒന്ന് CUET UGയും മറ്റൊന്ന് CUET PGയും. CUET UG എന്ന് പറഞ്ഞാൽ ഡിഗ്രി ലെവൽ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾക്കാണ്. CUET PG എന്ന് പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള PG, അതുപോലെ തന്നെ BEd കോഴ്സുകൾക്കാണ്. ഇതിൽ 2024 അടുത്ത വർഷത്തെ CUET PGയുടെ ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുകയാണ്. CUET PG അടുത്ത വർഷത്തേക്കുള്ള ആപ്ലിക്കേഷനാണ് ക്ഷണിച്ചിരിക്കുന്നത്. ചില വിദ്യാർത്ഥികൾ ഇപ്പോൾ 6 സെമസ്റ്റർ ആയിരിക്കും. ആ വിദ്യാർത്ഥികൾ തോന്നും എനിക്ക് സമയമായിട്ടില്ല എന്ന്. പക്ഷേ നിങ്ങൾക്കുള്ളതാണ്. ഇപ്പോൾ അവസാന സെമസ്റ്ററിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അവസാന വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷം PG BEd കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് CUET PG. ഇതിൽ ഏതൊക്കെ കോഴ്സുകളുണ്ട് എന്നുള്ളതൊക്കെ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ സമർപ്പണത്തിൻ്റെ തീയതി എന്ന് പറയുന്നത് ഡിസംബർ 26 മുതൽ ജനുവരി 24 വരെ. ജനുവരി 24-ന് രാത്രി 11:50-ന് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ സബ്മിഷൻ അവസാനിക്കും. അങ്ങനെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫീസ് അടക്കുന്നതിനുള്ള സമയം 25-ാം തീയതി കൂടി ഉണ്ട് എന്നുള്ളതാണ്. 24-ാം തീയതി തന്നെ ഫീസ് അടച്ച് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ഏതൊരു വിദ്യാർത്ഥി ഫീസ് അടച്ചിട്ടില്ലെങ്കിൽ ഫീസ് അടക്കാൻ മാത്രമായിട്ട് 25-ാം തീയതി കൂടി സമയം അനുവദിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫീസ് നമ്മൾ നോക്കുമ്പോൾ ജനറൽ വിഭാഗത്തിന് 2 paper, up to 2 test paper, രണ്ടെണ്ണമൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. രണ്ടോ മൂന്നോ നാലെണ്ണം വരെ നമുക്ക് സെലക്ട് ചെയ്യാം. എക്കണോമിക്സ്, അങ്ങനെ മറ്റു ഓരോ വിഭാഗത്തിൽ നിന്നായിട്ട്. അതിൽ ജനറൽ വിഭാഗത്തിൽ നിന്ന് 1200, ജനറൽ വിഭാഗത്തിൽ 1200 ഫീസായിട്ട് വരുന്നത്. OBC NCL വിഭാഗങ്ങൾക്ക് 1000 രൂപയും SC ST വിഭാഗങ്ങൾക്ക് 900 രൂപയും ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വിഭാഗങ്ങൾക്ക് 800 രൂപയുമാണ് ഫീസ്. ഇനി ഇത് അഡീഷണൽ ടെസ്റ്റ് പേപ്പർ, നമുക്ക് അഡീഷണൽ ആയിട്ട് മറ്റു ടെസ്റ്റ് പേപ്പർ ചെയ്യണം താല്പര്യമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ 600 രൂപ ജനറൽ വിഭാഗങ്ങൾക്ക്, മറ്റു വിദ്യാർത്ഥികൾക്ക് 500 രൂപയുമാണ്. ഇനി ഇന്ത്യക്ക് പുറത്തുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ 6000 രൂപയും അഡീഷണൽ ആയിട്ട് പേപ്പറിന് 2000 രൂപയുമാണ് ഫീസായിട്ട് വരുന്നത്. അത് ഒരു വിദ്യാർത്ഥിക്ക് 4 പേപ്പർ വരെ ചെയ്യാവുന്നതാണ്. 4 പേപ്പറിൽ ആദ്യത്തെ രണ്ടെണ്ണം കഴിഞ്ഞിട്ട് മറ്റുള്ളതിന് നമ്മൾ പറഞ്ഞു ജനറൽ വിഭാഗത്തിന് 600 രൂപ, മറ്റു വിദ്യാർത്ഥികൾക്ക് 500 രൂപ, ഇന്ത്യക്ക് പുറത്തുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ 2000 രൂപയാണ്. നമ്മൾ ഫീസ് 25-ാം തീയതി അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കറക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജനുവരി 27, 28, 29 തീയതികളിൽ കറക്ഷനുള്ള സമയമാണ്. നമ്മൾ അപേക്ഷ സമർപ്പണ സമയത്ത് നമ്മൾ ചോയ്സായിട്ട് നമ്മൾ എവിടെയാണ് സിറ്റി വേണ്ടത്, ഏത് സിറ്റിയിലാണ് എക്സാം വേണ്ടത്. ഞാൻ പാലക്കാട് ജില്ലക്കാരനാണെങ്കിൽ ഞാൻ ചിലപ്പോൾ എനിക്കിഷ്ടപ്പെട്ട 3 സ്ഥലം എടുക്കും. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 10-ലേറെ സിറ്റികൾ അതിൽ ലഭ്യമാണ്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി, മലയാളി വിദ്യാർത്ഥികളാണെങ്കിൽ നമുക്ക് കേരളത്തിൽ തന്നെ എക്സാമിന് ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സിറ്റി എടുത്തിട്ടുണ്ടാകും. ആ സിറ്റി എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചോയ്സായിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ ചോയ്സായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾക്ക് ഏത് സിറ്റിയിലാണ് എക്സാം എന്നുള്ള വിവരം 4-ാം തീയതി മാർച്ച് 4-ന് ലഭ്യമായിരിക്കും. അഡ്മിറ്റ് കാർഡ് മാർച്ച് 7-ന് ഡൗൺലോഡ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. എക്സാം വരുന്നത് മാർച്ച് 11-നും മാർച്ച് 28-നും ഇടയിലാണ്. ആൻസർ കീ എന്നിട്ട് അത് എക്സാം കഴിഞ്ഞതിന് ശേഷം ആൻസർ കീ പബ്ലിഷ് ചെയ്യും. അത് നമുക്ക് ചെക്ക് ചെയ്യാനുള്ള, അത് ചലഞ്ച് ചെയ്യാനുള്ള ദിവസം 4-ാം തീയതി ആയിരിക്കും, ഏപ്രിൽ 4-ാം തീയതി. പരീക്ഷയുടെ സമയം 105 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറും 45 മിനിറ്റുമാണ്. 3 ഷിഫ്റ്റിലായിട്ടായിരിക്കും എക്സാം. നിങ്ങൾ ഏത് ഷിഫ്റ്റാണെന്നൊക്കെ നിങ്ങളുടെ ആൾ ടിക്കറ്റിൽ ലഭ്യമായിരിക്കും. എവിടെയാണ് എക്സാമിനേഷൻ സെൻറ്റർ ഡീറ്റെയിൽസൊക്കെ അതിൽ ലഭ്യമായിരിക്കും. അതൊക്കെ ആ സമയത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് എക്സാമിന് രജിസ്റ്റർ ചെയ്യേണ്ട വെബ്സൈറ്റ് pgcuet.samarth.ac.in എന്ന വെബ്സൈറ്റിലൂടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ www.nta.ac.in എന്ന വെബ്സൈറ്റിലൂടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ, ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. ആപ്ലിക്കേഷൻ ചെയ്യേണ്ട വെബ്സൈറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ ഫിൽ ചെയ്യുമ്പോൾ 3 സ്റ്റെപ്പാണ് ഉള്ളത്. ഒന്ന്, രജിസ്ട്രേഷൻ ഫോം, നിങ്ങളുടെ ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് തരും, നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ആ പാസ്വേഡ് ഉപയോഗിച്ചിട്ട് ആപ്ലിക്കേഷൻ ഫോം നമുക്ക് ഫിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ ഫീ പേയ്മെൻറ്റ് കൂടി നടത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെപ്പ് പൂർത്തീകരിച്ചു. ഇതോടുകൂടി ആപ്ലിക്കേഷൻ ഫിൽ ചെയ്യുന്നതിൻ്റെ പ്രോസസ്സ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും, CBT ആയിരിക്കും. CBT എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. 3 ഷിഫ്റ്റിലായിരിക്കും എക്സാമിനേഷൻ ഉണ്ടായിരിക്കുക. ഷിഫ്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ ആൾ ടിക്കറ്റിൽ അഡ്മിറ്റ് കാർഡ് ലഭ്യമാണ്. Candidate can choose maximum of 4 question paper code. 4 question paper code നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. There will be no general test with each paper. ഓരോ പേപ്പറിനും ജനറൽ ടെസ്റ്റ് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. Candidate can choose general paper as a subject. General paper സബ്ജക്റ്റായിട്ട് choose ചെയ്യാം. The comprehension part of this papers would be English or Hindi. ഇതിൻ്റെ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആയിരിക്കും ജനറൽ പേപ്പറിന് ഉണ്ടായിരിക്കുക. കാൻഡിഡേറ്റ്സ് ഡ്യൂറിങ് the registration സമയത്ത് തന്നെ അത് സെലക്ട് ചെയ്യേണ്ടതായിരിക്കും. എക്സാമിൻ്റെ ടൈം എന്ന് പറയുന്നത് 105 മിനിറ്റ് ആയിരിക്കും. ക്വസ്റ്റ്യൻ പേപ്പറിൽ 75 ക്വസ്റ്റ്യൻ ആണ് ഉണ്ടായിരിക്കുക. 4 mark would be awarded for each correct answer. ഓരോ കറക്റ്റ് ആൻസറിനും 4 മാർക്കാണ് ഉണ്ടായിരിക്കുക. 1 mark will be deducted for each wrong answer. ഒരു മാർക്ക് എന്ത് ചെയ്യും? ഡിഡക്റ്റ് ചെയ്യും ഓരോ റോങ് ആൻസറിനും. ഓക്കെ, നമ്മൾ അപ്ലൈ ചെയ്ത് ആപ്ലിക്കേഷൻ കൊടുത്ത് പരീക്ഷ എഴുതുന്ന രീതിയാണ് പറയുന്നത്. 4 മാർക്ക് ഉണ്ടാവും. ശരിയായി കഴിഞ്ഞാൽ, തെറ്റിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവ് മാർക്കായിരിക്കും. Language paper concerned language except linguistic would be in English. ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാവുക. M.Tech higher science would be English only. Okay, അതുപോലെ തന്നെ Acharya paper would be Sanskrit except Hindu studies, Indian knowledge system, Buddha Darshan. Humanities science common papers would be bilingual English and Hindi. Humanities science common പേപ്പേഴ്സൊക്കെ ഏതിലായിരിക്കും? English and ഹിന്ദിയിലായിരിക്കും ഉണ്ടായിരിക്കാം. Marking scheme: each question carries 4 marks. ഓരോ ക്വസ്റ്റ്യനും 4 മാർക്ക് ഉണ്ടായിരിക്കും. ഓരോ കറക്റ്റ് ആൻസറിനും 4 മാർക്ക് കിട്ടും. നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവ് ആയിരിക്കും. അൺആൻസർഡ് ക്വസ്റ്റ്യൻ ആണ്, അൺഅറ്റംപ്റ്റഡ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നോ, ഒരു മാർക്ക് ഉണ്ടായിരിക്കില്ല. To answer question the candidate needs to choose one option, the correct option. 4 option തന്നിരിക്കും, അതിൽ കറക്റ്റ് ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയായിരിക്കും എക്സാമിൻ്റെ രീതി ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് സിലബസ് എങ്ങനെയാണ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്യുക, ഏതൊക്കെ യൂണിവേഴ്സിറ്റികളുണ്ട്, ഏതൊക്കെ കോഴ്സുകളുണ്ട് എന്ന ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാമെന്നതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. എങ്ങനെയാണ് അതിൽ ചെക്ക് ചെയ്യേണ്ടതും കൂടി ഇതിൻ്റെ കൂടെ പറയാം. അതിനുശേഷം ഈ വീഡിയോ അവസാനിക്കുന്നതാണ്. CUET PGയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് ഞാൻ നൽകിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് നമുക്ക് ഇതിൻ്റെ വെബ്സൈറ്റ് പോർട്ടൽ. ഇതിൽ നമ്മൾ ഇവിടെ ഈ ലൈന് അതുപോലെ തന്നെ ഈ ലൈനിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് സിലബസ് ലഭിക്കും. സിലബസ് ഓരോ സബ്ജക്റ്റിൻ്റെ സിലബസും ഇവിടെ ലഭ്യമാണ്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻഫർമേഷൻ ബുള്ളറ്റിനാണ് ഇത്. ഈ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എടുത്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളുണ്ട് എന്നറിയാനും ഇവിടെ നോക്കിയാൽ അറിയും. അതിനുള്ള സൗകര്യം വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ കോഴ്സ് ഏതൊക്കെയുണ്ട്, ആപ്ലിക്കേഷൻ ഗൈഡ്, ഈ കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇതൊക്കെ എടുത്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓരോന്ന് നോക്കി നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. Okay, thank you.